മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് parvathy Thiruvothu. Bold and beautiful എന്നാണ് പാർവതിയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. തുറന്നു പറയാൻ മടിയില്ലാത്ത പാർവതിയുടെ സ്വഭാവവും വേറിട്ട ഹെയർ സ്റ്റൈലും കോസ്റ്റ്യൂമുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. അഭിനയം ഒരു ജീവിത രീതിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് നടി ഇപ്പോൾ. പുതിയ ലുക്കുകൾ പരീക്ഷിക്കുന്നത് പ്രശസ്തിയിൽ നിന്ന് രക്ഷപ്പെടാനാണെന്നും നടി വ്യക്തമാക്കി. ബാംഗ്ലൂർ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സംസാരിക്കുകയായിരുന്നു പാർവതിയുടെ ഈ പ്രതികരണം. വ്യത്യസ്ത ഹെയർ സ്റ്റൈലുകൾ പരീക്ഷിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അത് എന്നെ സഹായിക്കും. മാത്രവുമല്ല, പ്രശസ്തിയിൽ നിന്ന് രക്ഷപ്പെടാനും വ്യത്യസ്തമായ ഹെയർ സ്റ്റൈലുകൾ എന്നെ സഹായിക്കാറുണ്ടെന്നും parvathy thiruvothu വ്യക്തമാക്കുന്നു. ഒരു അഭിനേതാവായതുകൊണ്ട് പല കഥാപാത്രങ്ങളും തന്നെ വ്യക്തിപരമായി വളരാൻ സഹായിച്ചിട്ടുണ്ടെന്നും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇഷ്ടമെന്നും parvathy പറയുന്നു. സ്ഥിരം വേഷങ്ങളിൽ നിന്ന് മാറി വ്യത്യസ്തമായ റോളുകൾ തിരഞ്ഞെടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ അത്തരം വേഷങ്ങൾ കിട്ടുന്നത് അപൂർവമായാണെന്നും parvathy കൂട്ടിച്ചേർത്തു. OTTയിലൂടെ നേരിട്ട് സ്ട്രീമിംഗ് ആരംഭിച്ച ഹെയർ ആണ് പാർവതിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച് റിലീസ് ചെയ്ത പുതിയ ചിത്രം. 5 സ്ത്രീകളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഹെയർ പറയുന്നത്. ഉർവശി, parvathy thiruvothu, ഐശ്വര്യ രാജേഷ്, രമ്യ നമ്പീശൻ, ലിജിമോൾ ജോസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രം ലിജിൻ ജോസ് ആണ് സംവിധാനം ചെയ്യുന്നത്. ഉള്ളൊഴുക്ക്, തങ്കലാൻ എന്നിവയാണ് പാർവതിയുടെ ഈ വർഷം ഇറങ്ങിയ മറ്റു ചിത്രങ്ങൾ. മാത്രമല്ല, കുറച്ചു ദിവസം മുൻപ് parvathy സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളും വൈറലായിരുന്നു. തന്റെ അരുമയായ നായക്കുട്ടിയുടെ ചിത്രങ്ങളാണ് parvathy സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഡോബി തിരുവോത്ത് my dog sun എന്ന് കുറിച്ചുകൊണ്ടാണ് parvathy തന്റെ മാനസപുത്രനെ പരിചയപ്പെടുത്തിയത്. ഡോബി തിരുവോത്ത് എന്നാണ് നായയ്ക്ക് താരം നൽകിയ പേര്. അവന്റെ 4ാം ജന്മദിനത്തോടനുബന്ധിച്ച് parvathy ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയായിരുന്നു. നായക്കുട്ടി ഗർഭപാത്രത്തിൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ഓർത്തെടുക്കാൻ സ്കാനിംഗ് ചിത്രത്തിൽ ഡോബിയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്തതും കാണാം. തന്റെ ഹൃദയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നാണ് parvathy ഈ നായക്കുട്ടിയെ വിളിക്കുന്നത്. എന്തായാലും ചിത്രം വൈറലായിരുന്നു. പലപ്പോഴും പാർവതിയുടെ പല വെളിപ്പെടുത്തലുകളും സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കാറുമുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.